കൊല്ലം ചടയമംഗലത്ത് വധശ്രമ കേസ് പ്രതിയെ തേടിയെത്തിയ കാട്ടാക്കട പോലീസ് ആളുമാറി ദമ്പതികളെ മർദ്ദിച്ചതായി പരാതി. ചടയമംഗലം സ്വദേശികളായ സുരേഷ്, ഭാര്യ ബിന്ദു എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ കൊല്ലം റൂറൽ SP അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. കൊട്ടാരക്കര ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. മർദ്ദിച്ചവശനാക്കിയ ഇയാളെ പിന്നീട് ജീപ്പിൽ നിന്ന് വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു.
കഴിഞ്ഞ ശനിയാഴ്ച രാത്രി വീട്ടിലെത്തിയ കാട്ടാക്കട SI മനോജിന്റെ നേതൃത്വത്തിലുള്ള സംഘം തന്നെയും ഭർത്താവിനെയും മർദ്ദിച്ചെന്നും അസഭ്യവർഷം നടത്തിയെന്നുമാണ് ഭാര്യ ബിന്ദുവിന്റെ പരാതി. മർദ്ദനശേഷം ബോധരഹിതനായ ഭർത്താവിനെ പോലീസ് ജീപ്പിലിട്ട് കൊണ്ടുപോയെന്നും ഇവർ പറയുന്നു.
പെട്ടെന്ന് തന്നെ രണ്ടു മൂന്ന് പേര് വരുന്ന വിലങ്ങിടും, പുറകിലോട്ട് വിലങ്ങിട്ട് ഇടിയാ നടക്കുന്നതാണ്. കാരണം പറയുന്നില്ല. കാരണം എന്തെന്ന് ഫോണും കൊണ്ട് ഞാൻ വന്നപ്പോൾ ഫോൺ എന്റെ കയ്യിൽ നിന്ന് അങ്ങ് പിടിച്ചു മേടിച്ചു പോലീസ്. ഫോണിങ്ങ് താ സാറേ എന്ന് പറഞ്ഞപ്പോൾ എന്നെ നെഞ്ചത്ത് കൈവച്ച് ഇടിച്ച് തള്ളിയിട്ടിട്ട് മറ്റേ പ്രതികളെന്ന് പറയുന്ന പയ്യന്മാർ ആ റോട്ടിൽ കൊണ്ടുവന്നു. ഞാൻ നിലവിളിച്ചുകൊണ്ട് കൂടെ ഓടുന്നുണ്ട്, അവര് ഒന്നും ചെയ്യരുത്, അടിക്കരുത് എന്ന് പറഞ്ഞു.
പോലീസ് കസ്റ്റഡിയിലെടുത്തു കൊണ്ടുപോയ സുരേഷിനെ പിന്നീട് വീടിനു സമീപത്തെ റോഡിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കാട്ടാക്കട സ്റ്റേഷൻ പരിധിയിലെ വധശ്രമക്കേസിൽ ഉൾപ്പെട്ട ആളല്ല സുരേഷ് എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് പോലീസ് ഇയാളെ വഴിയിൽ ഉപേക്ഷിച്ചത്. പിന്നീട് യഥാർത്ഥ പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട് ഭാര്യ ബിന്ദു നൽകിയ പരാതിയിൽ കൊല്ലം റൂറൽ SP അന്വേഷണത്തിന് ഉത്തരവിട്ടു. കൊട്ടാരക്കര DYSPക്കാണ് അന്വേഷണ ചുമതല. റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാമെന്നാണ് കൊല്ലം റൂറൽ SPയുടെ നിലപാട്. 24 കൊട്ടാരക്കര.
അന്വേഷിച്ച് വന്നത് ആരെയാണെന്ന് പോലും അറിയാത്ത ഏമാന്മാർ തപ്പിയവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പൊക്കും. മറ്റു വാർത്തയിലേക്കാണ്.